പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നറിഞ്ഞതിനെ തുടർന്ന് പിങ്കിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കി തന്റെ പ്രതിഷേധം പുറത്തു കാണിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പിങ്കിക്ക് പ്രഗ്നൻസിയുടെ പെയിൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന വീട്ടുകാർ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പിങ്കിയെ മാറ്റാനുള്ള ശ്രമം ആരംഭിക്കുന്നു. ഇതിനിടയിലാണ് ഈ കാര്യം ജോലി ചെയ്യുന്ന ഗൗതം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഗൗതം വളരെയധികം സന്തോഷിക്കുകയും ഇത്രയും നാളുകളായി കാത്തിരുന്ന ആ ദിവസം വന്നെത്തിയല്ലോ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഉടൻ തന്നെ ഈ കാര്യം ഞാൻ നിർമ്മലിനെയും അറിയിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ഗൗതം. പിങ്കിയുടെ കാര്യം അറിയാൻ ഇപ്പോൾ നിർമ്മലിനും അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നിർമ്മലിനെ ഈ കാര്യം ഞാൻ തന്നെ അറിയിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗൗതം ഫോൺ ചെയ്തിരിക്കുകയാണ് നിർമ്മലിനെ. ഇതോടെ ഫോൺ എടുക്കുന്ന നിർമ്മൽ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്നും പിങ്കിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗൗതം നിർമ്മൽ അവിടെ ഉണ്ട് എങ്കിൽ അത് പിങ്കിക്കൊരു ആശ്വാസം ആകുമെന്ന് പറയുകയും ചെയ്യുന്നു. അവിടെ നീ ഉണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നീ അവിടേക്ക് വരണം. ഈ കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ ദയവായി വന്നേ പറ്റൂ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് നിർമ്മലെത്തുന്നു. ഇതോടെ നിർമ്മലിനോട് പിങ്കി പ്രസവിച്ചു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഗൗതം. ഇതോടെ ഗൗതമിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് നിർമ്മൽ. Do like, share and subscribe.